ഓണത്തിന്റെ പരിപാടികൾ കണ്ടാലോ? ഓണത്തിന്റെ വീഡിയോ ആയിട്ട് എന്താ ഇവൾ ഇപ്പൊ വരുന്നതെന്നായിരിക്കും നിങ്ങൾ ചിന്തിക്കുന്നത്. നമ്മളെപ്പോഴും അങ്ങനെയാണല്ലോ, ലേറ്റ് ആയിട്ടാണല്ലോ വരാറ്. വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള മടിയായിരുന്നു കേട്ടോ, അതാ ഇത്രയും ലേറ്റ് ആയത്. അപ്പം നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഓണത്തിന് ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഏതോ ഒരു ഡിസൈനിൽ ഞാൻ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നേരെ കിച്ചണിലോട്ട് വന്നു കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. അമ്മയും ഞാനും കൂടിയാണ് കേട്ടോ എല്ലാം തയ്യാറാക്കിയത്. എന്നിട്ട് അതൊക്കെ വൃത്തിയിലെടുത്ത് വെച്ചിട്ട് നേരെ ഞാൻ റൂമിലേക്ക് വന്നു. ഇന്ന് ഉച്ചയ്ക്ക് കഴിച്ചിട്ട് എന്നെ വീട്ടിലേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടേണ്ട സാരിയൊക്കെ ഒന്ന് റെഡിയാക്കി വെക്കുകയാണ്. എന്നിട്ട് ഞാനും മനീഷേട്ടനും കൂടി ഒരുങ്ങി കേട്ടോ. കഴിച്ചുകൊണ്ടിരുന്നപ്പം കടയിൽ വന്നിട്ട് ഒരു കസ്റ്റമർ വിളിച്ചു. നേരെ സാധനം എടുത്തു കൊടുക്കാൻ മനീഷേട്ടൻ കടയിലോട്ട് പോയി കേട്ടോ. അതാ ഞാൻ ഒറ്റയ്ക്കിരുന്ന് കഴിക്കുന്നത്. പിന്നെ ഞാൻ ദേ ഒരുങ്ങി സുന്ദരി കുട്ടപ്പയായിട്ടുണ്ട്. ഇങ്ങനെയൊക്കെയാണ് ദാ വീട്ടിലേക്ക് പോകുന്നത്. ഇവിടെ വന്നപ്പോഴുണ്ട് മുട്ടൻ കലാപരിപാടികൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വീട്ടിൽ കൊണ്ടുപോയി ബാഗ് വെക്കാൻ പോലും സമ്മതിച്ചിട്ടില്ല അവർ. നേരെ അവിടെ തന്നെ ഇറക്കി. നൈനൂട്ടി ആണെങ്കിലും ഞങ്ങൾ വന്ന സന്തോഷത്തിലാണ് കേട്ടോ തുള്ളിച്ചാട്ടം നോക്കിയേ. എന്നിട്ട് അവിടുന്ന് തന്നെ എന്തോ ഗെയിമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു വട്ടം കറക്കലായിരുന്നു. അത് തന്നെ എന്നെ ചെയ്യിപ്പിച്ചു. ഫസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എൻ്റെ തലയെല്ലാം കറങ്ങി ആകെ മൊത്തം പണ്ടാരം തുടങ്ങി. ആ ഒരു ബോൾ എടുത്ത് കസാരയിൽ വെക്കണമെന്നായിരുന്നു ടാസ്ക്. എന്നാലും ഞാനത് ചെയ്ത് കേട്ടോ. ആ ചെയ്തതിൻ്റെ സന്തോഷമാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടോണ്ടിരിക്കുന്നത്. മനീഷേട്ടനോട് അത് ചെയ്യാൻ പറഞ്ഞിട്ട് മനീഷേട്ടൻ ഒട്ടും വയ്യായിരുന്നു. രണ്ട് കറക്കം കറങ്ങിയിട്ട് തല കറങ്ങുന്നേന്നും പറഞ്ഞിട്ട് ആളോടി സ്ഥലം വിട്ടു. പിന്നെ കുറച്ച് നേരം എല്ലാവരും കൂടി അവിടെ നിന്ന് സംസാരിച്ച് ഞങ്ങൾ ഒരു റീലൊക്കെ എടുത്തിട്ട് ഇനി നേരെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളെടുത്ത കുറച്ച് ഫോട്ടോസും കൂടി ഇവിടെ ചേർക്കാവേ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.